സർക്കാർ നിയന്ത്രണത്തിലുള്ള ജർമ്മൻ ഭാഷാ പരിശീലനത്തിനും യുവതി യുവാക്കളെ ജർമ്മനിയിൽ പോകുന്നതിനുള്ള നിലയിൽ പ്രാപ്തമാക്കാൻ വേ ടു ജർമ്മനിയുടെ പ്രവർത്തനങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഉദ്ഘാടനത്തിൽ എം എൽ എ പറഞ്ഞു.
വേ ടു ജർമ്മനി എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ജർമ്മൻ ഭാഷാ പഠനത്തിനുള്ള സൗകര്യങ്ങളാണ് ഗവൺമെൻറ് അംഗീകാരത്തോടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് തീർച്ചയായും അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് ഏഹ്, ജർമ്മനിയിൽ ഏഹ്, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ വളരെ സഹായകരമാണ്. തീർച്ചയായും ഈ കാര്യത്തിൽ ഏഹ്, തൽപരരായിട്ടുള്ള ആളുകൾ ഇത് പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കേരള സംസ്ഥാന റൂട്ടോണിക്സിന്റെ അംഗീകൃത ട്രെയിനിംഗ് സെന്ററായ വേ ഓഫ് ജർമ്മനിയുടെ ആഭിമുഖ്യത്തിൽ ഏലപ്പാറ സർക്കാർ യു പി സ്കൂളിൽ ജർമ്മൻ ഭാഷാ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിലായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പീരുമേട് സഹകരണ circle union chairman M J Vavachan, Elappara ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ, ആർ നാരായണൻ എന്നിവർ സംസാരിച്ചു. News bureau, Elappara.